നില്ല നില്ല നില്ല
നില്ലണ നില്ലണ, ഞാൻ ഞാൻ പിടിച്ചോളാം.
ആ ഓക്കെ ഇട്.
ഇല്ലെങ്കിൽ ഒരു വലിക്കാൻ പാടാ.
നില്ല നില്ല, ഒരു മിനിറ്റ്.
ആ, ഒന്നുകൂടെ വലിച്ചോ.
എല്ലാം കൂടിയാണ്. കമ്പനി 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 കമ്പനി.
എന്താ കമ്പിട്ട് ഒരു സപ്പോർട്ട് കൊടുത്തോളൂ.
വലിച്ചോ വലിച്ചോ.
വാ വാ, വലി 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 വലി.
പിടിയുടെ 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 പിടിയുടെ.
ഇല്ല, അത് ഒറ്റ ഐഡിയ ഇല്ല. കഴുത്ത് കുരുക്കിയിട്ട് എടുക്കുന്നതാണ് നല്ലത്. ഹരിസാറേ, ഹരിസാറേ,
എന്നാ അതെ, ഇത്തിരി കൂടെ താഴോട്ടിട്ട് വലിച്ച.
തിരുവനന്തപുരം വിതുര മങ്കാലയിൽ വീട്ടിന് മുൻപിലെ റംബൂട്ടാൻ മരത്തിന്റെ ശിഖരത്തിനിടയിൽ പൂച്ച കുടുങ്ങി. പേപ്പാറ മാങ്കാല അമാൻ മൻസിലിൽ സനൂജയുടെ വീട്ടിന് മുൻപിലത്തെ മരത്തിലാണ് കുടുങ്ങിയത്. വീട്ടുകാർ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. തുടർന്ന് വിതുരയിൽ നിന്നുള്ള ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തി കുടുങ്ങിക്കിടന്ന പൂച്ചയെ രക്ഷപ്പെടുത്തി.
അവിടെ നിന്ന് ഇങ്ങനെ ആയിപ്പോയിട്ടാ.
അവിടെ ഒയിലിരുന്ന് കളിച്ചിട്ട് വിട്ടുപോയത്,
ഏതാടേ
സാറേ
കളിച്ചോണ്ട് വീണ് പോയതാണ്.
ഇതിട്ട് ഓക്കെ.
ആ സാറേ, അത് തിരിഞ്ഞ് വരുമെന്ന് തോന്നുന്നു.
സാറേ, നീ മാറിയില്ലേ, കടിക്കും ചിലപ്പോ.
ആ, അത് ഇറങ്ങി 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 ഇറങ്ങി.
ഇങ്ങനെയൊക്കെ നോക്കിയപ്പോ തള്ളിയൊക്കെ ഇട്ട കാലിനൊക്കെ അത് തന്നെ കടിച്ചു മുറിച്ച്.
കയറിപ്പോടാ, പോ പോ.
എടേ അപ്പു, ഇത് ഒന്ന് കയറ്റിട്ടെ, ഈ സൈഡ് കയറ്റിട്ടെ.
ഇതോ.
ആ, ഓക്കെ.
ഇവിടെ
അല്ല, മുകളിൽ കയറ്റിട്ടേ.
അല്ലല്ല, അത് മുകളിൽ കയറിയ വലിക്ക
മുകളിൽ കയറ്റിയേ.
ആ ഗ്യാപ്പ്.
അകത്താണ് ഗ്യാപ്പ്.
ആ, അങ്ങനെ. ആ,
നിങ്ങളൊരു കയറ് എന്നാലും മതി, കയറിയിരിക്കണം. നമ്മളെടുക്കണം.
അതാണ് നല്ലത്. കയറിട്ട് വലിക്കാം അങ്ങോട്ട്.
വലിച്ച ഇതാവൂലേ സാറേ?
ഓ ഓ.
ശരി, നീ നോക്ക്, തന്നെ നോക്ക്.
ഇതാ അതിനെ കൊണ്ടിട്ടില്ല, നമ്മളെ കയറെടുക്കണോ സാറേ?
നിന്നെ അൽക്ക് കമ്പിട്ടണ്ട, അത് ഇപ്പുറത്തോട്ട് ചാടിയോ?
ആ നോക്കട്ടെ, അത് ചെയ്തോ.
ഇങ്ങനെ ഇങ്ങനെ.
ഒന്ന് അകത്ത് അകത്ത് അകത്ത്.
ആ, അങ്ങനെ
എല്ലാം കൂടെ അകത്ത് കയറ്റിയില്ലേ, ഒരു സൈഡിലോട്ടാക്കിയാണ്. അങ്ങനെയാണ് അങ്ങനെയാണ്.
ഓഹോ, മൂത്രം.
അല്ല, അത് പിടിച്ച് വെച്ച് കേട്ടോ.
ഇത് കൂടെ മുകളിലോട്ട്, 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 മുകളിലോട്ട്.
എടാ, പിടിയിട പിടിയിട.
കുറച്ചുകൂടെ മേളിൽ കയറ്റി, കുറച്ചുകൂടെ മേളിൽ കയറ്റി.
അതാ അവിടെ പിടി കിട്ടി.
അങ്ങനെ കയറ്റി. നോക്ക് നോക്ക്, മോള് മോള്. ശ്ശെ.
അത് ഇതാവും, ഇതാവും.
മറ്റേ കമ്പൂടെ അകത്ത് കയറ്റി.
അങ്ങനെ.
ഇല്ല, അത് ഇവിടെ മുകളിലോട്ട് കയറ്റണം. ഇല്ല സാറേ, ഇത് അത് ഇറുകണേ.
ഇറുവണേ ഉള്ളു, ഇറുവണേ ഉള്ളു.
ഇത് അങ്ങോ അങ്ങോ അങ്ങോട്ടാണ് സാറേ വലിക്കേണ്ടത്.
അത് തെറിയാണ്.
ആ,
ഇതേ ഇത് അങ്ങോട്ടാണ് അകത്തേണ്ടത്, അങ്ങോട്ടാണ് അകത്തേണ്ടത്.
ഒരു കമ്പെടുത്താണ്.
ഒരു കയറ് കയറെടുത്ത് വലിക്കാം സാറേ ഇങ്ങോട്ട്.
വലിച്ചു നോക്കാം സാറേ.
കയറെടുത്ത് വലിക്കാം.
അപ്പോൾ അത് ഇങ്ങ്.
കയറ ചെറിയ ക- അ- അ- അത് അത് എടുത്ത് വലിക്കണം.
ആ ആ കയറ്, ആ കയറ്, ആ കയറ്.
കൊണ്ടേ നേരെ.
ഒരു മേലോട്ടിട്ട് പിടിച്ചോ അക്കു. നിന്റെ
നില്ല നില്ല.
നിന്റെ പൂച്ച നിന്നെ രക്ഷിക്കാനല്ലേ വന്നത്.
ഇല്ല. ആ
ആ പൂച്ച അങ്ങനത്തെ സാധനം. പട്ടി എങ്ങാനും ആണെങ്കിൽ പറഞ്ഞ മനസ്സിലാവും.
പൊക്കിക്കോ പൊക്കിക്കോ.
പൊക്കിയല്ലേ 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 പറ്റും.
എടാ, നിന്ന് ഇവിടെ
ആ, പൊക്ക് അൽക്ക്
സാറേ, ആ സൈഡും കൂടെ ഒന്ന് നോക്കി കൊടുത്താ. ഞാൻ ഇവിടെ നിന്ന്.
നിന്ന് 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 നിന്നടാ.
ആ,
ഓക്കെ,
അയ്യോ, അത് ചാടി വീണു.
ഓ, വിട്ട് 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 വിട്ട്.
മര്യാദക്ക് ഇരിക്കടാ. ഓക്കെ ഓക്കെ.
പൊക്കിയോ. നിന്നെ നിന്നെ തള്ളു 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 തള്ളു.
അത് ചാടി പോയി.
നന്ദാനം കുഴപ്പമില്ല, തള്ളു.
കാൽ നേരത്തെ ഇതാ.
ഓഫീസർമാരായ പ്രേംരാജ്, പ്രതീഷ്, അൽക്കുമരദാസ്, നിതിൻ, ഹെൽവിൻ രാജ്, ബിജു എന്നിവർ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. Bharath vision, Nedumangad.